ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കൊപ്പം ടൗൺ ദേശീയ ചുമട്ടുതൊഴിലാളി യൂണിയൻ ഐഎൻടിയുസി അരി വിതരണം നടത്തി. എക്സ് എംഎൽഎ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ടൗൺ ദേശീയ ചുമട്ടുതൊഴിലാളി യൂണിയൻ ഐഎൻടിയുസി കഴിഞ്ഞ 47 വർഷമായി റമലാൻ 17-ന് നടത്തുന്ന അരി വിതരണം എക്സ് എംഎൽഎ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ യൂണിയന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ കേരളം മുഴുവൻ സഞ്ചരിച്ചാൽ ഒരു ചുമട്ടുതൊഴിലാളി യൂണിയൻ, അതൊരു കമ്പനിയിലേതായാലും വലിയ നഗരങ്ങളിലേതായാലും, അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ആയിരക്കണക്കിന് പേർക്ക് വർഷം തോറും അരി കൊടുക്കുന്ന ഒരു സംഭവം കേരളത്തിൽ എന്റെ അറിവിൽ എവിടെയുമില്ല. ഇതിനെ ഒരു പണപ്പിരിവൊന്നും നടത്തുന്നില്ല. ഇതിന്റെ 6-7 ടണ്ണോളം വരുന്ന ഈ അരിയുടെ മുഴുവൻ ചെലവും ഈ യൂണിയനിലെ തൊഴിലാളികളുടെ വേതനത്തിൽ നിന്ന് സംഭരിക്കുന്നതാണ്. സാധാരണ രാഷ്ട്രീയക്കാരും തൊഴിലാളി യൂണിയനുകളും പരിപാടി നടത്തുമ്പോൾ പ്രധാനപ്പെട്ട ആളുകളെ കണ്ട് പണം പിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ ഈ അരി വിതരണത്തിൽ ഇവര് ചോര നീരാക്കി അധ്വാനിച്ചതിന് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്നുള്ള സംഖ്യയല്ലാതെ ഒരു പിരിവും ഈ പരിപാടിയുടെ പേരിൽ നടത്തുന്നില്ല.
ഡിസിസി സെക്രട്ടറി കമ്മുക്കുട്ടി എടത്തോൾ അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി തൊഴിലാളികൾ അവർക്ക് ലഭിക്കുന്ന വേതനത്തിൽ നിന്നും ഒരു വിഹിതം ഉപയോഗിച്ചാണ് അരി വിതരണം നടത്തുന്നത്. ഇതോടൊപ്പം ചികിത്സാ ധനസഹായം, വിവാഹ ധനസഹായം ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും 5 പതിറ്റാണ്ടോളമായി ഐഎൻടിയുസി പ്രവർത്തകർ ചെയ്തു വരുന്നുണ്ട്. മറ്റു ട്രേഡ് യൂണിയനുകൾക്ക് ഐഎൻടിയുസി മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സി.പി. മുഹമ്മദ് പറഞ്ഞു. ചടങ്ങിൽ കെപിസിസി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ ജിതേഷ് മോഴിക്കുന്നം, യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ റിയാസുദ്ദീൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി.കെ. ഷുക്കൂർ, എ.കെ. മുസ്തഫ, സജീവ് വിളയൂർ, അബ്ദുള്ള എ.പി., ഐഎൻടിയുസി പഞ്ചായത്ത് പ്രസിഡന്റ് വേണുഗോപാൽ മടാപ്പറമ്പിൽ, ഷാജി T, Anil Pulassery, TP. Narayanan, K P. Muhammad കുട്ടി, എ.പി. കുഞ്ഞാനു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.